പുറനാട്ടുകര സെവൻസ് സ്ട്രൈക്കേഴ്സ് എഫ് സിയുടെ ആഭിമുഖ്യത്തിൽ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. പുറനാട്ടുകര ശ്രീ മഹാവിഷ്ണു ക്ഷേത്ര മൈതാനിയിൽ നടന്ന ചടങ്ങിൽ ടൂർണമെന്റിന്റെ ഉദ്ഘാടനം മുൻ എം എൽ എ അനിൽ അക്കര നിർവഹിച്ചു. നാട്ടിൽ ജൂനിയർ കുട്ടികളെ ഉൾപ്പെടുത്തി ഫുട്ബോൾ ടീം രൂപീകരിച്ച് പരിശീലനം നൽകാനുള്ള ശ്രമങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും അറിയിച്ച അനിൽ അക്കര തന്റെ ഒരു മാസത്തെ എം എൽ എ പെൻഷൻ ടീമിന്റെ പ്രവർത്തനങ്ങൾക്കായി സംഭാവന ചെയ്യുമെന്ന് വാക്ക് നൽകി.
പുതിയ തലമുറ ഈ പ്രദേശത്ത് രാഷ്ട്രീയത്തിനും മതത്തിനും ജാതിക്കും ഒക്കെ അതീതമായി ഒരു പുതിയ തലമുറയെ വാർത്തെടുക്കാൻ കഴിയും. അതിന് ഏറ്റവും നല്ല ഉപാധി തന്നെയാണ് സ്പോർട്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ വായന വായനശാലയും സ്പോർട്സ് ക്ലബ്ബും അമ്പലപ്പറമ്പും ഒക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് രാജേന്ദ്രന്റെ നേതൃത്വത്തിൽ പുതിയ കുട്ടികളെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു വലിയ മുന്നേറ്റത്തിനാണ് തുടക്കമിടുന്നത്. എന്തായാലും ഏറെ സന്തോഷത്തോടെ ആ ചടങ്ങിൽ പങ്കെടുക്കുകയാണ്. ഇതിന് ആവശ്യമായ രീതിയിൽ വലിയ സാമ്പത്തിക ബാധ്യതയൊക്കെ തുടർന്നുള്ള നാളുകളിൽ വരും എന്നുള്ളതുകൊണ്ട് തന്നെ അപ്പോൾ എന്നാൽ കഴിയുന്ന രീതിയിൽ എന്റെ നിയമസഭാ പെൻഷൻ, കാരണം നമ്മുടെ പൊതുപ്രവർത്തനം ആരംഭിക്കുന്നത് ഈ പ്രദേശത്ത് തന്നെയാണ്. അപ്പോൾ ഒരു മാസത്തെ നിയമസഭാ പെൻഷൻ ഏതാണ്ട് വലിയൊരു സംഖ്യയുണ്ട്. അത് പിന്നെ ഈ ക്ലബിന്റെ പ്രവർത്തനത്തിന് വേണ്ടി നൽകുന്നതാണ് കൂടി അറിയിച്ചുകൊണ്ട് ഉദ്ഘാടനം പ്രഖ്യാപിക്കും.
സൈനിക് മോട്ടോഴ്സ് ഉടമ രാമദാസാണ് ജേഴ്സി സ്പോൺസർ ചെയ്തിരിക്കുന്നത്. ടീം ക്യാപ്റ്റൻ വി ധ്യാനിന് നൽകിക്കൊണ്ട് രാമദാസ് ജേഴ്സി ലോഞ്ചിംഗ് നിർവഹിച്ചു. കൂടാതെ പുറനാട്ടുകര ക്ഷേത്രം ഉപദേശക സമിതി ഭാരവാഹികളായ രുദ്രൻ തിരുമേനി, സത്യൻ കെ എന്നിവരും ടീം മാനേജർ രാജേന്ദ്രൻ കെ, സമീപവാസികളായ അച്യുതൻ, വിപിൻ, മോഹൻദാസ്, പ്രവീൺ, ബീന പ്രിയൻ എന്നിവരും സംസാരിച്ചു. തുടർന്ന് ടൂർണമെന്റിന്റെ ഉദ്ഘാടനം മുൻ M L A Anil Akkara penalty കിക്കിലൂടെ goal നേടി നിർവഹിച്ചു. വിവിധ ജൂനിയർ ടീമുകൾ മാറ്റുരച്ച ടൂർണമെന്റിൽ കുട്ടിത്താരങ്ങളുടെ മിന്നും പ്രകടനങ്ങൾക്കാണ് കാണികൾ സാക്ഷ്യം വഹിച്ചത്. വാശിയേറിയ ഫൈനലിൽ നിരഞ്ജന പുറനാട്ടുകര ചാമ്പ്യന്മാരായി. വാർഡ് മെമ്പർ ബിജീഷ് എ ബിയും ട്രോഫി സ്പോൺസർ ചെയ്ത അമ്മു എർത്ത് മൂവേഴ്സ് ആമ്പക്കാട് ഉടമ അനൂപ് ഗംഗാധരൻ എന്നിവർ ചേർന്ന് ചാമ്പ്യന്മാർക്ക് ട്രോഫി സമ്മാനിച്ചു. രണ്ടാം സ്ഥാനം നേടിയ കെ ബി സി പുറനാട്ടുകര, മൂന്നാം സ്ഥാനം നേടിയ ആതിഥേയരായ പുറനാട്ടുകര സെവൻസ് സ്ട്രൈക്കേഴ്സ് എന്നിവർക്കും ട്രോഫികൾ വിതരണം ചെയ്തു. കൂടാതെ വിവിധ വ്യക്തിഗത നേട്ടങ്ങൾക്കുള്ള ട്രോഫികൾ സത്യൻ കെ, അച്യുതൻ കെ, വിപിൻകുമാർ വെളുത്തേടത്ത്, പാട്ടത്തിൽ മുരളീധരൻ, ബാബുരാജ്, രവി തുടങ്ങിയവർ വിതരണം ചെയ്തു. A T K news, Puranattukara.